കുറച്ച് അധികം സ്ഥലമായിട്ട് ദേ ഒരു ഗ്രാൻഡ് വീട് വന്നിട്ടുണ്ട്. എല്ലാവരും ഈ വീടിന് ഒരു ലൈക്ക് അടിച്ചേക്കണേ. നല്ല മഴയാണ്, അത് കാരണമാണ് ഞാൻ ആ പറമ്പ് എടുക്കാത്ത കേട്ടാ. കാരണം മഴയത്ത് നനഞ്ഞു പോകും. വീടിൻ്റെ ഫ്രണ്ട് കണ്ട, നല്ല ഗ്രാൻഡായിട്ട് ഫിനിഷ് ചെയ്തേക്കണ വീട്. ഇതും സ്വന്തം ആവശ്യത്തിന് നിർമ്മിച്ച വീടാണ്ടാ, വിൽക്കാൻ വേണ്ടി പണിതൊന്നും അല്ലാണ്ടാ. മഴ പെയ്യണണ്ട, മുറ്റത്തിൻ്റെ കിണറുണ്ട് കണ്ട, മാവൊക്കെ നല്ല പടന്ന് പന്തലിച്ച് നിൽപ്പുണ്ട്. നല്ല തണലും കാര്യങ്ങളൊക്കെ കിട്ടും. ഇതാണ് ഞാൻ പറഞ്ഞു വന്നത്. കണ്ടോ, മുറ്റത്താണെങ്കിൽ ആവശ്യത്തിന് വണ്ടിയും കാര്യങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഈ ഫ്രണ്ടിലോട്ട് കയറ്റി നല്ല സുഖമായിട്ടൊരു മൂന്ന് വണ്ടി പാർക്ക് ചെയ്യാം. ഇതാണ് സിറ്റ് ഔട്ട് വന്നത്. ഫ്ലോറൊക്കെ താഴത്തെ ഫ്ലോർ കംപ്ലീറ്റ് ഗ്രാനൈറ്റ് സ്ലാബായിട്ടേക്കണം. സിറ്റ് ഔട്ട് നല്ല നീളത്തിലുള്ള ഒരു സിറ്റ് ഔട്ടും ചാരുപടിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലൈക്ക് അടിക്കാത്തവരൊന്ന് ലൈക്ക് അടിച്ചേക്കണേ. ഇതാണ് നിങ്ങളുടെ ഹാള് തന്നെ. ഹാളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീടിൻ്റെ നീളത്തിൽ കിടക്കണേ. എന്താ ഇതിവിടെ നിങ്ങൾ ഞാൻ ഈ ആ അറ്റത്ത് നിന്ന് ഇങ്ങാടും കാണിച്ചു തരാം. നല്ല നീളത്തിലുള്ളൊരു ഹാള്, ആവശ്യത്തിന് സൗകര്യമുള്ളൊരു വീടാണ്ടിത്. കണ്ടോ, ആ വീടിൻ്റെ അറ്റം വരെ ഒറ്റ ഹാളാണ്, ലിവിങ് ഏരിയ. പിന്നെ ഇതിനൊരു ഓഫീസ് റൂം, കൺസൾട്ടിങ് റൂം എങ്ങനെ വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം. കാരണം ഫ്രണ്ടിൽ നിന്ന് ഇതിന് ഡോറ് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ഇപ്പോൾ ഓഫീസും കാര്യങ്ങളും ഓഫീസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യണ നമുക്ക് പുറത്തുനിന്ന് ഈ റൂമിലോട്ട് കയറാൻ പറ്റും, അകത്തുനിന്നും കയറാം. ആ ഒരു രീതിക്കാണ് ആ ഒരു റൂം കൊടുത്തേക്കണം. അതുപോലെ ഡോക്ടർമാരൊക്കെയാണ് താമസിക്കണമെങ്കിൽ അപ്പോൾ അത് ഒരു കൺസൾട്ടിങ് റൂമായിട്ട് ഉപയോഗിക്കുക. അതുപോലെ ബിസിനസ്സുകാരൊക്കെ ആണെങ്കിൽ ഓഫീസ് റൂമായിട്ട് ഉപയോഗിക്കുക. ഇത് ഫസ്റ്റ് ബെഡ്റൂം കേട്ടോ. അത് ഒരു റൂം കൂട്ടിക്കഴിഞ്ഞാൽ ഇത് രണ്ടാമത്തെ ബെഡ്റൂം. ഇത് ഡ്രസ്സിങ് ഏരിയ, അതിൻ്റെ ബാത്റൂം. ഇത് ഈ വീടൊന്ന് അടക്കി പിറക്കാനൊന്നും പറ്റിയില്ല, കാരണം ഇവർ വന്നു കഴിഞ്ഞപ്പോഴൊക്കെ ഇവിടെ ആളുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്കിതൊന്ന് ഒന്നും എന്താ അറേഞ്ച് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പോൾ അതിൻ്റേതായ ഒരു പോരായ്മ ഉണ്ടാവും. എല്ലാവരും അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണേ. ആണ് നല്ല ലെങ്ത്തുള്ള ഒരു ലിവിങ് ഏരിയയും അവിടെ ഒരു ടി വി ഏരിയ കൊടുത്തിട്ടുണ്ട്. തൊട്ടിപ്പുറത്ത് ഡൈനിങ് ഏരിയ. ഇവിടെ കർട്ടനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കർട്ടനും കിട്ടി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിങ്ങളുടെ നോട്ടം കിട്ടൂല. ഇത് മുകളിലോട്ടുള്ള സ്റ്റെയർ കേസാണ്. ഹാൻഡ് റെയിലൊക്കെ ഗ്ലാസും വുഡുമാണ് കൊടുത്തേക്കണത്. ഇത് താഴത്തെ നിലയിലെ മൂന്നാമത്തെ റൂം. ഇതും വലിയൊരു റൂമാണ്. കബോർഡ് കാര്യങ്ങൾ എല്ലാം കൊടുത്തിട്ടുണ്ട്.
അതും അറ്റാച്ച്ഡ് ആണ്. അതിനും ബാത്റൂമുണ്ട്. ബാത്റൂമൊക്കെ ഞാൻ എടുക്കാത്തതാണ്, അങ്ങനെ യൂസ്ഡ് വീടല്ലേ. ബാത്റൂം വേറെ ഇതൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ഇപ്പോൾ അവരവിടെ ഇല്ലാത്ത കാരണം ഞാൻ എടുക്കാത്തത്. ഇതൊരു വാഷ് കൗണ്ടർ ഏരിയ ആണ്. അതായത് നമുക്ക് ഡൈനിങ് ടേബിളിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് മുഖമൊക്കെ കഴുകാനുള്ളൊരു ഏരിയ. പിന്നെ ഇവിടുത്തെ ഇവിടെ തൊട്ടിപ്പുറത്താണ് നിങ്ങൾക്കൊരു വർക്കിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അത് നല്ല ഏരിയ ഉണ്ട് അത്. ഇവിടെ തുണിയും കാര്യങ്ങളൊക്കെ ഉണക്കാനും അതേകൂട്ട് തന്നെ അവിടെ ഒരു സർവെൻറ്റിന് ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. മഴയൊക്കെ പെയ്യണമെങ്കിൽ അവിടെ ഉണക്കാനിടാം. ഈ തൊട്ടിപ്പുറത്താണ് നിങ്ങൾ കിച്ചൺ വരുന്നത്. വലിയൊരു കിച്ചണാണ് ഈ വീടിനുള്ളത്. ഇതാണ് നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്ത നീറ്റ് ആൻഡ് ക്ലീൻ ഒരു കിച്ചൺ. എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ. ഇനി ഇതിനൊരു സെക്കൻഡ് കിച്ചൺ വേറെയുണ്ട്. നല്ല സ്റ്റോറേജ് സ്പേസുള്ള കബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തതാണ്. ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ പാലക്കലാണ് കേട്ടോ. ഇതാണ് സെക്കൻഡ് കിച്ചൺ വരുന്നത്. ഇത് മൂവായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ്. വാഷിംഗ് മെഷീനൊക്കെ ഇരിക്കണ. മൂവായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ്, അഞ്ച് ബെഡ്റൂം. അത് സ്റ്റോർ റൂമാണ്. പതിനാല് സെൻറ്റ് സ്ഥലം, മൂവായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ്, അഞ്ച് ബെഡ്റൂമുള്ള ഈ വീടിന് ചോദിക്കണ വില ഒന്നേ മുപ്പത്തഞ്ചാണ്. ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപ. തൃശ്ശൂർ പാലക്കലാണ് ഇതിൻ്റെ ലൊക്കേഷൻ. തൃശ്ശൂർ ടൗണിൽ നിന്നൊരു അഞ്ച് അഞ്ചര കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. ഇതാണ് മുകളിലോട്ട് ചെല്ലുമ്പോഴുള്ളൊരു ഹാള് കാര്യങ്ങളെല്ലാം. നല്ല വലിപ്പമുള്ള ഹാളും കാര്യങ്ങളൊക്കെയാണ് മുകളിലുള്ളത്. അത്യാവശ്യം നല്ല ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം ആവശ്യത്തിൽ കൂടുതൽ ഏരിയ ഉണ്ട്. ഇവർ വെറുതെ ഇങ്ങാനങ്ങാടൊന്നും ആരും കയറാറില്ല. അപ്പോൾ അത് കാരണം ഇതിങ്ങനെ കിടക്കണേണ്. ഇതാണ് മുകളിലത്തെ നിലയിൽ ഫസ്റ്റ് ബെഡ്റൂം കേട്ടോ. ബെഡ്റൂമിൻ്റെയൊക്കെ വലിപ്പം നിങ്ങൾ നോക്കിക്കോട്ടോ. ബെഡ്റൂമൊക്കെ ആവശ്യത്തിൽ കൂടുതൽ വലിപ്പമുള്ള ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. ഇത് ഡ്രസ്സിങ് ടേബിള് വേറെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ബാത്റൂം ഉണ്ട് അതിൻ്റെ. ഇതൊക്കെ നിങ്ങൾക്ക് നേരിട്ട് വന്ന് കാണാട്ടാ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഒതുക്കി അടക്കിയൊക്കെ വെച്ചിട്ടുണ്ടാവും അവർ. കാരണം ഇപ്പം ആരും ഇല്ലാത്ത കാരണമേ ജസ്റ്റ് ഇപ്പം ആര് ആ വീടിട്ടുണ്ടും പോയ രീതിക്ക് കിടക്കണേണ്. കാരണം അവിടെ ഇവിടുത്തെ മോക്ക് പനിയായിട്ട് ഹോസ്പിറ്റലാണ്. അപ്പോൾ അത് കാരണം അവരൊക്കെ ഹോസ്പിറ്റലായിരുന്നു.
മഴയും കാര്യങ്ങളൊക്കെ ആണല്ലോ ഇപ്പം. ഇത് നാലാമത്തെ അഞ്ചാമത്തെ ബെഡ്റൂം, മുകളിലത്തെ അല്ല രണ്ടാമത്തെ, താഴത്തെ നിലയിൽ മൂന്നെണ്ണം നമ്മൾ കണ്ട്. നല്ല വലിപ്പമുള്ളത്. അപ്പോൾ നിങ്ങളിത് കാണാൻ വരുമ്പോഴേക്കും കംപ്ലീറ്റ് എല്ലാവരും സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടാവും അവർ. കാരണം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ആളില്ലാത്ത ഒരു ഇതുകൊണ്ടാണ് ഇതിങ്ങനെയൊക്കെ ഇരിക്കണത്. അല്ലെങ്കിൽ എല്ലാവരും നല്ല രീതിക്ക് നമുക്ക് ചെയ്യായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ ബെഡ്റൂമെല്ലാം കണ്ടിട്ടാ. ഇനി ഇതിൻ്റെ ബാൽക്കണി ഉണ്ട്. ഇവിടെ വലിയൊരു സിറ്റ് ഔട്ട് ഉണ്ട്. ഇതുണ്ടോ, നല്ല നീളത്തിൽ കിടക്കുന്ന ചാരുപടിയും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇവിടെ നല്ല കാറ്റ് കിട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ. കാരണം ഫ്രണ്ടിൽ നേരെ കാണുന്നത് പാടമാണ്. എന്നുവെച്ചാൽ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞാനിപ്പോഴേ തന്നെ വീഡിയോ എടുത്തിട്ടുണ്ട്, നല്ല മഴയത്താണ്. അപ്പോഴും ഇവിടെ വെള്ളക്കെട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ഇത് തൃശ്ശൂർ പാലക്കലാണ്. ഇവിടെ വെള്ളം കയറുള്ള പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്തൊരു ഏരിയയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. ഈ ഇപ്പോൾ വീട്ടിലൊരു ഫംഗ്ഷനൊക്കെ നടക്കണമെങ്കിൽ നമുക്കൊരു ചെറിയ ഫംഗ്ഷനൊക്കെ ആണെങ്കിൽ വീടിൻ്റെ മുറ്റത്തും ഈ ഹാളിലൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റും. കാരണം അത്രയും സൗകര്യം അവിടെ തന്നെ ഉണ്ട്. പിന്നെ വല്ല ഡോക്ടർമാരൊക്കെയാണ് വാങ്ങിക്കണമെങ്കിൽ ഇത് കണ്ടത് നേരെ കൺസൾട്ടിങ് റൂമായിട്ട് ഉപയോഗിക്കുക. ഫ്രണ്ടിൽ ഇപ്പോൾ ആൾക്കാർക്ക് നിൽക്കാനോ എല്ലാത്തിനുള്ള സ്പേസ് ഉണ്ട്. അതായത് ഏത് രീതിക്കുള്ള ആൾക്കാർക്കും പറ്റും. കാരണം പത്ത് പതിനാല് സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം കൃഷി ചെയ്യാനുള്ള സൗകര്യമുണ്ട്. മാവ്, പ്ലാവ് അങ്ങനെയുള്ള മരങ്ങളൊക്കെ ആവശ്യത്തിനുണ്ട്. പിന്നെ വീടിന് പതിനഞ്ച് വർഷം പഴക്കമുണ്ട്. വീടിന് പതിനഞ്ച് വർഷം പഴക്കമുണ്ടെന്ന് പറഞ്ഞാലും ഒരു പോറൽ പോലും ഇല്ല. നിങ്ങൾക്ക് വന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കാരണം ഇതൊക്കെ പണിതേക്കണം, അതേ കൂട്ടാണ് പണിതേക്കണം. പഴയ വർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഒരു നൂറ് വർഷം കഴിഞ്ഞാൽ ഈ വീടൊന്നും അനങ്ങൂല. കാരണം അന്നത്തെ മെറ്റീരിയലിൻ്റെ പവറാണത്. അന്നൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നമുക്ക് പഴയ മെറ്റീരിയലിനെ അറിയാമല്ലോ. അപ്പോൾ ആ ഒരു ക്വാളിറ്റി ഈ വീട് കാണിക്കുമെന്നുള്ളതാണ്. ഈ വീട് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. നേരിട്ട് ഓണറായിട്ട് ടൈപ്പ് പോയി കാണാം, വില പറഞ്ഞ് വാങ്ങിക്കാം.